Shri Ayyappa ചരിതം വായിക്കുന്നത് മിഥുൻ മോഹൻ. വിജയനഗര രാജാവിന്റെ ദിവാൻ തിരുമല നായ്ക്കരാൽ രാജ്യഭ്രഷ്ടനാക്കപ്പെട്ട പാണ്ഡ്യവംശജരായ ചെമ്പഴങ്ങോട്ട് കോവിലകം രാജാക്കന്മാർ ഏകദേശം എണ്ണൂറ് വർഷം മുമ്പ് പന്തള രാജ്യം ഭരിച്ചിരുന്നു. ആ വംശത്തിൽപ്പെട്ട രാജശേഖര രാജാവ് സമർത്ഥനും ധീരനും നീതിമാനുമായിരുന്നു. രാജൈശ്വര്യം പൂർണ്ണമായിരുന്നു. പ്രജകൾ സംതൃപ്തരായിരുന്നു. എങ്കിലും പുത്രഭാഗ്യമില്ലാതെ പോയതിൽ അദ്ദേഹം ഖിന്നനായി കഴിഞ്ഞു. ആശ വിടാതെ ശിവപ്രീതിക്ക് വേണ്ടി ആ ദമ്പതികൾ പൂജാവിധികൾ നടത്തിപ്പോന്നു. ശ്രീ ധർമ്മശാസ്താവിന്റെ ജനനത്തിന് കാരണമായ സംഭവത്തിലേക്ക് നമുക്കിനി കടക്കാം. രംഭാസുരന്റെ മകനായി മഹിഷൻ എന്ന പേരിൽ ഒരു അസുരൻ പണ്ട് ഭൂമിയിൽ ജനിച്ചു. അവൻ ബ്രഹ്മാവിനെ ധ്യാനിച്ചുകൊണ്ട് വളരെ കാലം തപസ് അനുഷ്ഠിച്ചു. കടുത്ത പരീക്ഷണങ്ങളിലും പരാജയപ്പെടാതെ അവനിൽ ബ്രഹ്മാവ് പ്രസാദിച്ചു. ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, ഭക്ത, നിന്നിൽ ഞാൻ പ്രീതനായിരിക്കുന്നു. എന്തു വരം വേണമോ ചോദിച്ചുകൊള്ളൂ. അതിന് മഹിഷന്റെ മറുപടി ഇതായിരുന്നു: ഭഗവാനെ, ഭൂമിയിൽ വന്നു പിറക്കുന്ന ആർക്കും എന്നെ കൊല്ലാൻ കഴിയാത്തവണ്ണം ഒരു വരം തന്ന് എന്നെ അനുഗ്രഹിക്കണമേ. അപ്പോൾ അങ്ങനെയാവട്ടെ എന്ന് അനുഗ്രഹിച്ച് ബ്രഹ്മാവ് മറഞ്ഞു. തനിക്ക് കിട്ടിയ വരത്തിന്റെ ശക്തിയിൽ അഹങ്കരിച്ച മഹിഷാസുരൻ ഭൂമിയിൽ വരുത്തിക്കൂട്ടിയ കഷ്ടനഷ്ടങ്ങൾക്ക് കണക്കില്ലാതായി. അവനെ ഭയപ്പെട്ട് മനുഷ്യർ ഭയചകിതരായി ഒതുങ്ങിക്കഴിഞ്ഞു. ഭൂമിയിൽ മാത്രമല്ല, ദേവലോകത്തും അവന്റെ ശല്യം കൂടിക്കൂടി വന്നു. സഹികെട്ട ദേവന്മാർ ഒത്തുകൂടി ത്രിമൂർത്തികളെ കണ്ട് ഞങ്ങളെ രക്ഷിക്കണമെന്ന് അപേക്ഷിച്ചു. എന്നാൽ തങ്ങൾക്ക് പോലും തനിയെ അവനെ എതിരിട്ട് തോൽപ്പിക്കുക അസാധ്യമാണെന്നവർ കരുതി. അതുകൊണ്ട് താന്താങ്ങളുടെ കഴിവുകളെ സമന്വയിപ്പിച്ച് ചണ്ഡികാദേവി എന്നൊരു ദിവ്യശക്തിക്ക് രൂപം നൽകി മഹിഷാസുരനെ നേരിടാനയച്ചു. അവളൊരു കൊടിയ ഏറ്റുമുട്ടലിനു ശേഷം മഹിഷാസുരനെ വധിക്കുന്നു. മഹിഷിയുടെ ജനനം. രംഭന്റെ സഹോദരൻ കരഭന്റെ പുത്രി മഹിഷി തന്റെ സഹോദരന് വന്നുപെട്ട കൊടും വിനാശത്തിൽ ദുഃഖിതയായി. ദേവന്മാരാണ് അതിന് കാരണക്കാർ എന്നവൾ തീരുമാനിച്ചു. അവൾ വിന്ധ്യാചലത്തിലെത്തി ഉഗ്ര തപസ് അനുഷ്ഠിച്ച് ബ്രഹ്മാവിനെ പ്രീതിപ്പെടുത്തി. ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടു. നിനക്കെന്ത് വരം വേണ്ടു ചോദിച്ചുകൊള്ളൂ എന്ന് അരുളി ചെയ്തു. ബ്രഹ്മാവിനോട് അവൾ ഇങ്ങനെ അപേക്ഷിച്ചു: ബ്രഹ്മാവേ, ശിവനും വിഷ്ണുവും ചേർന്നുണ്ടാകുന്ന ഒരു പുത്രനല്ലാതെ മറ്റാർക്കും എന്നെ കൊല്ലാൻ കഴിവുണ്ടാവരുതേ. അങ്ങനെയാവട്ടെ എന്ന് ബ്രഹ്മാവ് അവളെ അനുഗ്രഹിക്കുന്നു. ഇങ്ങനൊരു വരബലം ലഭിച്ചതിൽ മതിമറന്ന മഹിഷി ദേവന്മാരെ പല പ്രകാരത്തിൽ പീഡിപ്പിക്കുകയും ഇന്ദ്രപുരി തന്നെ കൈയടക്കാൻ ശ്രമിക്കുകയും ചെയ്തു. സംവത്സരങ്ങൾക്ക് ശേഷം ദുർവാസാവിന്റെ ശാപം മൂലം ദേവന്മാർക്ക് ജരാനര ബാധിച്ചു. പാലാഴി കടഞ്ഞു കിട്ടുന്ന അമൃതിന് മാത്രമേ അത് മാറ്റാൻ കഴിയൂ എന്ന് വിഷ്ണു ഉപദേശിച്ചു. ദേവാസുരന്മാർ ഒത്തുചേർന്ന് പാലാഴി കടഞ്ഞു. വിഷ്ണു മോഹിനി രൂപം പൂണ്ട് അസുരന്മാരെ ഭ്രമിപ്പിച്ച് അമൃത് വീണ്ടെടുത്തു. കഥയറിഞ്ഞ ശിവൻ മഹാവിഷ്ണുവിനെ സമീപിച്ച് ആ മോഹിനി രൂപം ഒന്നുകൂടി കാട്ടാൻ ആവശ്യപ്പെട്ടു. ആ വിശ്വമോഹിനിയിൽ മയങ്ങിപ്പോയ ശിവന് അവളിൽ ഒരു പുത്രൻ ജനിച്ചു. ആ പുത്രനെ തന്റെ ഭക്തനായ പന്തളം രാജാവിന് നൽകാൻ ശിവൻ തീരുമാനിച്ചു. ഭൂമിയിലേക്ക് അയക്കുന്നതിന് മുമ്പ് അവനെ ഒരു മണിമാല അണിയിക്കുകയും ചെയ്തു.
കുറച്ചു നാളുകൾക്ക് ശേഷം ഒരിക്കൽ പന്തള രാജാവ് നായാട്ടിനായി പമ്പാതീരത്തെത്തി. പൂത്തുലഞ്ഞു നിൽക്കുന്ന പാച്ചോറ്റി മരങ്ങളുടെ ശീതള ഛായയിൽ ചിന്നിച്ചിതറിയൊഴുകുന്ന നദീതീര ഭംഗികൾ രാജാവിനെ വല്ലാതെ ആകർഷിച്ചു. അല്പനേരം സ്വയം മറന്നു നിന്നുപോയ രാജാവ് ഒരു കുട്ടിയുടെ കരച്ചിൽ കേട്ട് അവിടെയെല്ലാം പരതി. അത്ഭുതം! ചുറ്റുപാടും പ്രഭ വിതറിക്കൊണ്ട് ഒരു കുരുന്നുബാലൻ തന്റെ മുന്നിൽ. എന്തു ചെയ്യണമെന്നറിയാതെ നോക്കി നിന്ന രാജാവിന്റെ മുന്നിൽ തേജോരൂപിയായ ഒരു സന്യാസി വന്നു നിന്നു. രാജശ്രേഷ്ഠ, സംശയിക്കേണ്ട, ഇവനെ കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുക. ഇവൻ അങ്ങയുടെ എല്ലാ സുഖ ദുഃഖങ്ങൾക്കും നിദാനമാണ്. ഈ കുട്ടി ക്ഷത്രിയ വംശത്തിൽ പിറന്നവനാണ്. കഴുത്തിൽ വിശിഷ്ടമായ മണിമാല കിടക്കുന്നത് കണ്ടില്ലേ? അതിനാൽ ഇവന് മണികണ്ഠൻ എന്ന് പേരിടുക. പന്ത്രണ്ട് വയസ്സ് തികയുമ്പോൾ ഈ കുട്ടി ആരാണെന്ന് മനസ്സിലാവും. മംഗളം ഭവിക്കട്ടെ എന്ന് പറഞ്ഞ് സന്യാസി മറഞ്ഞു. രാജാവിന്റെ ഹൃദയം അത്ഭുതം കൊണ്ടും ആനന്ദം കൊണ്ടും ത്രസിച്ചു. ആനന്ദാശ്രുക്കളോടെ ആ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് രാജാവ് കൊട്ടാരത്തിലേക്ക് യാത്രയായി. കറയറ്റ ഭക്തിക്ക് ഒരിക്കലും ഫലമുണ്ടാകാതിരിക്കില്ല എന്ന് അദ്ദേഹം കൃതജ്ഞതയോടെ ഓർത്തു. കൊട്ടാരത്തിലെത്തിയ രാജാവ് നടന്ന കഥയെല്ലാം രാജ്ഞിയെ പറഞ്ഞു കേൾപ്പിച്ചു. കുട്ടിയെ രാജ്ഞിയുടെ കയ്യിൽ കൊടുത്തു. ഇങ്ങനെ ഒരു പുത്രനെ ലഭിച്ചതിൽ തങ്ങളുടെ നാടിന് നാഥനുണ്ടായതിൽ നാട്ടുകാരും സന്തോഷിച്ചു. എന്തിനും ഒരു മറുപുറം കൂടിയുണ്ടല്ലോ. രാജാവിന്റെ കാലശേഷം അവകാശികളില്ലാതെ രാജ്യം തന്റേതാകുമെന്ന് സങ്കല്പിച്ചു സുഖിച്ചു പോന്ന മന്ത്രി മാത്രം ദുഃഖിതനായി തീർന്നു. ക്ഷത്രിയന്മാർക്ക് യോജിച്ച രീതിയിൽ മണികണ്ഠകുമാരനെ രാജാവ് വാത്സല്യപൂർവ്വം വളർത്തി. അതിനുശേഷം പല ഐശ്വര്യങ്ങളും ആ കൊട്ടാരത്തിലുണ്ടായി. അസ്ത്രശസ്ത്രാദികളിൽ എല്ലാ ആ ബാലൻ അസാധാരണ പാടവം കാണിച്ചു പോന്നു. മണികണ്ഠന്റെ ഈ അസാധാരണ കഴിവിനെ പലപ്പോഴും ഗുരുനാഥൻ അത്ഭുതത്തോടെ വീക്ഷിച്ചിരുന്നു. ഇതൊരു സാധാരണ ബാലനല്ല, ദൈവാംശമുള്ള കുട്ടിയാണെന്ന് ഗുരുനാഥൻ ഗ്രഹിച്ചിരുന്നു. ഗുരുദക്ഷിണ നൽകാനെത്തിയ മണികണ്ഠനെ അവന്റെ മഹത്വം കണ്ടറിഞ്ഞു തന്നെ ഗുരു അനുഗ്രഹിക്കുന്നു. പ്രിയദർശന, ദിവ്യനായ അങ്ങയെ പഠിപ്പിക്കാൻ കഴിഞ്ഞതിൽ ഞാൻ സംതൃപ്തനാണ്, ധന്യനാണ്. മൂകനും ബധിരനുമായ എന്റെ മകനെ അവയിൽ നിന്ന് മുക്തനാക്കാൻ മാത്രം ഞാൻ അപേക്ഷിക്കുന്നു. ഇത് കേട്ട മണികണ്ഠൻ ഗുരുപുത്രനെ അരികിൽ വിളിച്ച് മൂകാന്ധതകൾ നീക്കി അനുഗ്രഹിച്ചു. ആ സംഭവം രഹസ്യമാക്കി വെക്കണമെന്നാവശ്യപ്പെട്ടിട്ട് ഒരു സാധാരണ ബാലനെ പോലെ കൊട്ടാരത്തിലേക്ക് പോയി. ഇതിനിടയിൽ റാണിക്കൊരു പുത്രൻ ജനിച്ചു. രാജാവ് ഇതിൽ സന്തുഷ്ടനായിരുന്നെങ്കിലും മണികണ്ഠനെ വേണ്ട പോലെ മനസ്സിലാക്കിയ രാജാവ് അവനെ തന്റെ മൂത്ത പുത്രനായി കണ്ടുകൊണ്ട് യുവരാജാവായി അഭിഷേകം നടത്താൻ തീരുമാനിച്ചു. എത്രയും വേഗം ആ ചടങ്ങിനൊരുങ്ങാൻ മന്ത്രിയോട് ആവശ്യപ്പെടുകയും ചെയ്തു. മണികണ്ഠന്റെ വളർച്ചയിൽ അസൂയാലുവായിരുന്ന മന്ത്രിക്ക് രാജാവിന്റെ ഈ ആജ്ഞ സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. വിഷം കലർത്തിയ ആഹാരം കൊടുത്തും ദുർമന്ത്രവാദങ്ങൾ നടത്തിച്ചും മണികണ്ഠനെ വകവരുത്തുവാൻ ശ്രമിച്ചു. സ്വന്തം വീട്ടിൽ വെച്ച് നടത്തിയ വിഷസദ്യയ്ക്ക് പോലും മണികണ്ഠനെ വകവരുത്തുവാനായില്ലെങ്കിലും വിദഗ്ധ ചികിത്സയ്ക്ക് പോലും ഭേദമാക്കാൻ കഴിയാതെ പോയ വ്രണങ്ങൾ മണികണ്ഠന്റെ ശരീരത്തെ വികൃതമാക്കി. ഒടുവിൽ ശിവൻ തന്നെ സന്യാസി വേഷത്തിൽ പ്രത്യക്ഷനായി അവനെ അനുഗ്രഹിച്ച് സുഖപ്പെടുത്തി.
കുറച്ചു കാലങ്ങൾക്ക് ശേഷം ഏതു രീതിയിലും മണികണ്ഠനെ ഒഴിവാക്കാൻ വിചാരിച്ച മന്ത്രി അവസാനം ദുരുപദേശങ്ങൾ കൊണ്ട് റാണിയെ വശത്താക്കി. എങ്ങനെയും സ്വന്തം മകനെ രാജാവാക്കണമെന്ന് റാണിയും ഉറച്ചു. മന്ത്രിയുടെ ദുഷ്പ്രേരണയ്ക്ക് വിധേയയായ റാണി സഹിക്കവയ്യാത്ത തലവേദന ഭാവിച്ച് നിലവിളിച്ചു. ശുദ്ധാത്മാവായ രാജാവ് മന്ത്രിയെ വിളിച്ച് ഉയർന്ന വൈദ്യന്മാരെ കൊണ്ടുവരുവാൻ ആജ്ഞാപിച്ചു. വൈദ്യന്മാർ വന്ന് റാണിയെ പരിശോധിച്ചു. ഇത് കഠിനമായ രോഗമാണെന്നും പുലിപ്പാൽ മാത്രമാണ് ഏക പ്രതിവിധിയെന്നും അവർ വിധിച്ചു. പുലിപ്പാലിനു വേണ്ടി സൈന്യത്തെ അയച്ചു. കാട്ടിൽ പോയവർ പുലിയെ കണ്ടു. പക്ഷേ പുലിപ്പാൽ എങ്ങനെ കിട്ടാൻ? അസാധ്യം എന്ന് മനസ്സിലാക്കിയ രാജാവ് തന്റെ പ്രിയ പത്നിയുടെ അസുഖം മാറിക്കിട്ടിയാൽ മതിയെന്ന് കരുതി പുലിപ്പാൽ കൊണ്ടുവരുന്നവർക്ക് തന്റെ പകുതി രാജ്യം കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തു. തന്റെ ദുർവിധിയിൽ ദുഃഖിച്ചിരുന്ന രാജാവിനോട് മണികണ്ഠൻ പറഞ്ഞു, അച്ഛാ, പുലിപ്പാലിനായി കാട്ടിൽ പോകാൻ എന്നെ അനുവദിക്കണം. ഞാനുള്ളപ്പോൾ അച്ഛൻ ദുഃഖിക്കാൻ പാടില്ല. പുലിപ്പാൽ കൊണ്ടുവന്ന് റാണിയെ രക്ഷിച്ചില്ലെങ്കിൽ പാപമാണ്. യുവരാജാവാകേണ്ടവനെ കാട്ടിലേക്ക് തള്ളിവിടാൻ തയ്യാറല്ലെന്നായിരുന്നു അതിന് രാജാവിന്റെ മറുപടി. ഇത് കേട്ട മണികണ്ഠൻ, എന്റെ ഒരാഗ്രഹം സാധിച്ചു തരാമെന്ന് അങ്ങ് സത്യം ചെയ്യണം എന്നാവശ്യപ്പെട്ടു. ആ സത്യം ചെയ്ത രാജാവിനോട് മണികണ്ഠൻ ആവശ്യപ്പെട്ടത് കാട്ടിൽ പോകാനുള്ള അനുവാദമാണ്. താൻ വഞ്ചിതനായല്ലോ എന്ന് ദുഃഖിച്ചിരുന്ന രാജാവിന്റെ കാൽക്കൽ വീണ് അനുവാദവും വാങ്ങി മണികണ്ഠൻ കാട്ടിലേക്ക് യാത്രയായി. ഒറ്റയ്ക്ക് കാട്ടിലേക്ക് തിരിച്ച മണികണ്ഠനെ നോക്കി മന്ത്രി ആശ്വാസം കൊണ്ടു. രാജാവ് കാട്ടിലേക്ക് പുറപ്പെട്ട മണികണ്ഠന് ആഹാരവും ശിവന്റെ ഓർമ്മയ്ക്കായി മുക്കണ്ണുള്ള ഒരു തേങ്ങയും കെട്ടാക്കി തലയിൽ വെച്ചു കൊടുത്തു. ശിവന്റെ ഭൂതഗണങ്ങളുടെ സഹായത്തോടെയാണ് ദിവ്യനായ ആ ബാലൻ യാത്ര തുടർന്നത്. കാട്ടിലെത്തിയ മണികണ്ഠൻ ദേവലോകത്ത് മഹിഷി നടത്തുന്ന പരാക്രമങ്ങളെക്കുറിച്ചറിഞ്ഞു. ദേവലോകത്തെത്തിയ കുമാരനെ മഹിഷി എതിരിട്ടു. മഹിഷിയെ മണികണ്ഠൻ ഭൂമിയിലേക്ക് തള്ളിയിട്ടു. വന്നു വീണത് അഴുത നദിക്കരെ. അവിടെ വെച്ച് നടന്ന യുദ്ധത്തിൽ അവസാനം മഹിഷി പ്രാണവേദനയോടെ തറയിൽ വീണു. മഹിഷിയുടെ വിരുമാറിൽ മണികണ്ഠൻ നൃത്തം ചെയ്തു. ദേവലോകവും ഭൂമിയും കുലുങ്ങി. ദേവന്മാർ ഭയന്നു വിറച്ചു. തന്റെ നെഞ്ചത്ത് നൃത്തം ചെയ്യുന്ന ശക്തി ഹരിഹരപുത്രനായിരിക്കുമെന്ന് മനസ്സിലാക്കി ആ ശക്തിയുടെ മുമ്പിൽ തലകുനിച്ചുകൊണ്ട് മഹിഷി ജീവൻ വെടിഞ്ഞു. ഈ നൃത്തം മഹാവിഷ്ണുവും പരമശിവനും കാളകെട്ടി എന്ന സ്ഥലത്തു നിന്ന് നോക്കിക്കണ്ടു. ഗാവലൻ എന്ന മഹർഷിയുടെ മകളായി പിറന്ന ലീല സ്വന്തം ഭർത്താവിന്റെ ശാപത്താൽ മഹിഷി മുഖത്തോടുകൂടി ഭൂമിയിൽ ജനിച്ചു. മണികണ്ഠന്റെ കയ്യാൽ മോക്ഷം കിട്ടിയ ഈ സ്ത്രീയാണ് മാളികപ്പുറത്തമ്മയായി ശബരിമലയിൽ കുടികൊള്ളുന്നത്. മഹിഷി വധത്തിനു ശേഷം പുലിപ്പാലിനു വേണ്ടി മണികണ്ഠൻ യാത്ര തുടർന്നു. വഴിമധ്യേ പരമശിവൻ പ്രത്യക്ഷപ്പെട്ടു. മകനെ വത്സ, നീ ചെയ്തത് ദേവകാര്യമാണ്. ഇനി നീ പോയി നിന്റെ വേർപാട് മൂലം ദുഃഖിച്ചിരിക്കുന്ന ഭക്തനായ പന്തളം മഹാരാജാവിനെ ആശ്വസിപ്പിക്കുക. റാണിയുടെ അസുഖം മാറാൻ പുലികളെയും കൂട്ടി കൊട്ടാരത്തിൽ ചെല്ലുക. നിന്റെ യാത്ര തുടരുക. വഴിമധ്യേ ദേവേന്ദ്രൻ നിന്നെ സഹായിക്കും എന്ന് പറഞ്ഞ് ശിവൻ മറഞ്ഞു.
ശിവൻ പറഞ്ഞതുപോലെ ദേവേന്ദ്രനെ കണ്ടുമുട്ടി. ദേവസ്ത്രീകൾ പെൺപുലികളായും ദേവന്മാർ അവരുടെ കുട്ടികളായും ദേവേന്ദ്രൻ ആൺപുലിയായി മാറി. ആൺപുലിയായി മാറിയ ദേവേന്ദ്രന്റെ പുറത്തു കയറി മണികണ്ഠൻ കൊട്ടാരത്തിലേക്ക് യാത്രയായി. പുലിപ്പുറത്തിരുന്ന് പുലിക്കൂട്ടവുമായി വരുന്ന മണികണ്ഠനെ കണ്ട് ജനങ്ങൾ വിശ്വസിക്കാനാവാതെ അത്ഭുത ഭയചകിതരായി അങ്ങുമിങ്ങും ഓടി. നിലവിളിച്ചുകൊണ്ട് ഓടുന്ന പ്രജകളെ കണ്ട് വന്നു നോക്കിയ രാജാവ് കണ്ട കാഴ്ച അത്ഭുതകരമായിരുന്നു. പിതാവിനെ കണ്ട മാത്രയിൽ മണികണ്ഠൻ പുലിപ്പുറത്തുനിന്ന് താഴെയിറങ്ങി. പ്രഭോ, ഇതാ പുലികൾ എത്തിയിരിക്കുന്നു. റാണിയുടെ അസുഖം മാറാൻ പാൽ കറന്നെടുത്തിട്ട് ഇവറ്റകളെ മടക്കിവിട്ടാലും. രാജാവ് മണികണ്ഠന്റെ കാൽക്കൽ ഭക്തി പുരസരം വണങ്ങി. അറിയാതെ ചെയ്തുപോയ തെറ്റിന് മാപ്പ് ചോദിച്ചു. അങ്ങ് കാട്ടിൽ പോയപ്പോൾ തന്നെ റാണിയുടെ അസുഖം മാറി. പുലികളെ മടക്കി അയച്ചാലും. അന്നൊരു പ്രത്യേകതയുണ്ടായിരുന്നു. മണികണ്ഠന് പന്ത്രണ്ട് വയസ്സ് തികയുന്ന ദിവസമായിരുന്നു അന്ന്. മന്ത്രിയുടെ ദുഷ്പ്രേരണയാണ് ഇതിനെല്ലാം കാരണമെന്നും അയാൾ ശിക്ഷിക്കപ്പെടാതിരിക്കാൻ തരമില്ലെന്നും കേട്ട ഭഗവാൻ പുഞ്ചിരി തൂകി. രാജാവിനെ മാറോട് ചേർത്ത് ആലിംഗനം ചെയ്തുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: മാപ്പ് തരാനോ ശിക്ഷിക്കാനോ ഇതിൽ ഒന്നുമില്ല. എല്ലാം ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെയാണ് നടന്നത്. എല്ലാം ദേവകാര്യത്തിനായിരുന്നു. എന്റെ അവതാരോദ്ദേശ്യം സഫലമായിരിക്കുന്നു. ഇനി ഞാൻ ദേവലോകത്തേക്ക് മടങ്ങുകയാണ്. അങ്ങ് എന്നോട് കാട്ടിയ ഭക്തിയിൽ ഞാൻ സംതൃപ്തനാണ്. അപ്പോൾ പന്തള രാജാവ് ഭഗവാന്റെ ഓർമ്മയ്ക്കായി ഒരു ക്ഷേത്രം പണിയാനുള്ള അനുവാദവും സ്ഥലനിർദ്ദേശവും വരമായി ആവശ്യപ്പെട്ടു. മണികണ്ഠൻ അമ്പെടുത്ത് തൊടുത്തുവിട്ടു. അത് ചെന്ന് വീഴുന്ന സ്ഥലത്ത് ക്ഷേത്രം പണിയാൻ ഭഗവാൻ മണികണ്ഠൻ അരുൾ ചെയ്തു. ആ അമ്പ് ചെന്ന് വീണത് ശ്രീരാമാവതാര കാലത്ത് ശബരി എന്ന തപസ്വിനി തപസ്സിരുന്ന ശബരിമലയിൽ ആയിരുന്നു. അങ്ങനെ ഇന്നത്തെ ശബരിമല ക്ഷേത്രം പതിനെട്ടാം പടികളുടെ മുകളിൽ ഉയർന്നു പൊങ്ങി. സമീപത്ത് തന്നെ മാളികപ്പുറത്തമ്മയ്ക്കും മനോഹരമായ ഒരു കോവിൽ പണിതു. കോവിലിനുള്ളിലെ ധർമ്മശാസ്താവിന്റെ സ്വരൂപം എങ്ങനെ പ്രതിഷ്ഠിക്കണമെന്ന് ആലോചിച്ചു നിൽക്കെ ഭഗവാൻ അയക്കപ്പെട്ട പരശുരാമൻ വന്ന് ധർമ്മശാസ്താവിന്റെ വിഗ്രഹം മകരസംക്രാന്തി നാൾ പ്രതിഷ്ഠിച്ചു. ആണ്ടുതോറും ലക്ഷോപലക്ഷം ജനങ്ങൾ ജാതിഭേദമന്യേ ശബരിമലയിൽ ദർശനം നടത്തി വരുന്നു. മാലയിട്ട് നാൽപ്പത്തൊന്ന് ദിവസം വ്രതം നോറ്റ് ദേവന് അർപ്പിക്കാനുള്ള വസ്തുക്കളും മണികണ്ഠൻ പുലിപ്പാലിന് പോയപ്പോൾ രാജാവ് കൊടുത്തയച്ച കെട്ടിനെ അനുസ്മരിപ്പിക്കുമാറ് തേങ്ങയും ഭക്ഷണ സാധനങ്ങളും ഇരുമുടിക്കെട്ടാക്കി പുണ്യനദിയായ പമ്പയിൽ കുളിച്ച് ശരണം വിളികളോടെ പതിനെട്ടാം പടി കയറുന്ന ഭക്തനെ അനുഗ്രഹം ലഭിക്കൂ എന്നാണ് വിശ്വാസം. വിധിപ്രകാരം എത്തുന്ന ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം ഈ പമ്പ ഒരു ഗംഗയാണ്, ശബരിമല കാശിയും. ഓരോ വർഷവും മകരസംക്രാന്തി ദിനത്തിൽ അയ്യപ്പൻ ജ്യോതിസ്വരൂപനായി അമ്പലമേട്ടിൽ ഉദയം ചെയ്ത് ഭക്തരെ അനുഗ്രഹിക്കുന്നു എന്ന് ഭക്തജനങ്ങൾ വിശ്വസിക്കുന്നു. ആ സമയം ഈ പ്രപഞ്ചം നിറഞ്ഞു നിൽക്കുന്ന ഒരു ശബ്ദ സമുച്ചയമേയുള്ളൂ. സ്വാമിയേ ശരണമയ്യപ്പ.